ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് പഴക്കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം പാനിലേക്ക് നെയ്യ് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് നന്നായി വാട്ടിയെടുക്കാം. നമ്മളിനി അതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച വാഴപ്പഴം എടുത്ത് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി വാടുന്ന വരെ ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. വാടുന്ന വരെ ഇങ്ങനെ ഗ്യാസുമ്മ വെച്ച് നന്നായി ഇങ്ങനെ ഇളക്കി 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 കൊടുക്കണം. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പഞ്ചസാരയും ഏലക്കായും ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കായ അതിന് മുമ്പ് ഇട്ട് കൊടുത്തേക്കണം. ഇനി നമുക്കത് പൊടിച്ചെടുത്ത് അതിലേക്ക് പാല് വാർന്നു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് പാല് വാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടിച്ച് ഇനി രണ്ടാമത്തെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മൾ പാനിലേക്ക് നെയ്യ് വാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടാവണ വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നേരത്തെ വാട്ടി വെച്ച വാഴപ്പഴം എടുത്ത് നന്നായി പരത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കൂട്ട് അതിലേക്ക് പാർന്ന് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. തിളക്കണത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നന്നായി കുറുകണ വരെ ഇളക്കി കൊടുക്കണം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കാഷ്നട്ടും മുന്തിരിയും ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് കാഷ്നട്ടും മുന്തിരിയും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കത് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ദോശച്ചട്ടി ഗ്യാസുമ്മേ വെച്ച് കത്തിക്കാം. എന്നിട്ട് അതിനെ മേലേക്ക് ആ പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് 10 മിനിറ്റ് വേവിക്കാം. നമ്മളുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. സൂപ്പർ.